നിന്റെയൊക്കെ കാര്യം നോക്കി പോണ്ട, പോയടാ ഒരു ഉപയോഗമില്ലാത്തവന്മാര്.
നീയൊക്കെ നോക്കിക്കോളാ നീയൊക്കെ. എടാ എടാ, കല്യാണ സദ്യാലയത്തില് പപ്പടം പൊടിച്ചെന്നും പറഞ്ഞ് നീയൊക്കെ അടി ഉണ്ടാക്കില്ലടാ.
ഓ
എടാ, ഒരുത്തനെ ഞാൻ വെച്ചേക്കൂലടാ. എടാ, ഒന്നിനെ ഞാൻ വെച്ചേക്കൂല. തൊലക്കി എന്റെ കല്യാണം കൊണ്ട് നീ കഴിച്ചിട്ട് പോയില്ലടാ.
പോടാ ജംഗ്ഷനിൽ വെച്ച് കാണാടാ.
എടാ, വെച്ചേക്കൂല, ഒന്നിനെ ഞാൻ വെച്ചേക്കൂല.
ഇതിൽ ഒരെണ്ണം പോലും വെച്ചിട്ടില്ല. എല്ലാം തീർത്താ?
ആഹാ, കല്യാണം വേണ്ടി അടി ഉണ്ടാക്കി ഇവിടെ വന്നിരിക്കുന്ന എന്റെ പൊന്നളിയാ പപ്പടം പൊടിഞ്ഞു എന്നും പറഞ്ഞ് എന്തിനളിയാ അടി ഉണ്ടാക്കിയത്?
അളിയാ, എല്ലാവർക്കും ഈ വട്ടത്തിലുള്ള പപ്പടം കൊടുത്ത് എനിക്ക് വന്നപ്പോ മാത്രം എന്താ ഇങ്ങനെ പൊടിച്ചു കൊണ്ടുവന്നത്?
തന്നെ അളിയാ, നമ്മൾ സദ്യ കഴിക്കുമ്പോൾ പൊടിച്ചല്ലേ അളിയാ കഴിക്കുന്ന.
നിനക്ക് ചോറ് ഇഷ്ടമാണോ സുദർശന?
ചോറിഷ്ടം ആണ്.
ആണല്ലോ എന്ന് വിചാരിച്ച് നിന്റെ വാക്കകത്ത് കുറച്ച് അരിയും മാരിയിട്ട് വെള്ളം ഒഴിച്ച് നിന്നെ അടുപ്പി പിടിച്ചിരിക്കാൻ മതിയാ മതിയാ. ഇത് ചോറ് ചോറായിട്ട് തരണ്ടേ, പപ്പടം പപ്പടമായിട്ട് തരണമെങ്കിൽ ഞാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. നമ്മളെ കുളം വന്ന തറവാട്ടിൽ ചില ചിട്ടകളുണ്ടാ.
ചിട്ടള കാര്യമൊന്നും പറയണ്ട.
എന്ത്
ഇവിടെ ഇത്രയും ബഹളവും അടിയും നടന്ന സമയത്ത് നിങ്ങൾ സ്വന്തം ഭാര്യ ആ പുളുങ്കറി വീണപ്പോഴത്തേക്ക് അത് മൈൻഡ് ചെയ്യാതെ രസത്തിൽ വീണ നിങ്ങൾ അമ്മയെ രക്ഷിച്ച പുള്ളിയാണ് നിങ്ങൾ.
സുദർശന, പുളുങ്കറി വീണ എന്റെ ഭാര്യ രക്ഷിക്കാൻ 1000 കൈ വരും. 65 വയസ്സുള്ള മുടി നരച്ച എന്റെ അമ്മച്ചി രസത്തിൽ വീണതേ രക്ഷിക്കാൻ ആരും വരൂല, ഞാൻ തന്നെ പോയി എടുക്കണം. ആ പാവം പിടിച്ച സ്ത്രീയെ വേറെ ആരും വരൂലടാ.
പക്ഷേ കൊല ചതിയായി പോയി. എന്റെ കല്യാണം മുടങ്ങി കളഞ്ഞറിയാം, കൊല ചതിയായി പോയി.
എടാ, അതിന് വിഷമിക്കേണ്ട കാര്യമില്ല.
എന്ത്
നമുക്ക് വേറൊരു പെങ്കൊച്ചുണ്ട് തോട്ടക്കാട്, നല്ല സുന്ദരിയായ പെണ്ണ് സുമ, അവളെ നോക്കാം.
എവിടാ അളിയാ? പട്ടിണി കിടക്കുന്നെന്ന് പറഞ്ഞ ആരെങ്കിലും പടക്കെടുത്ത് കടിക്കോളിയാ. അളിയ, ആവർത്തനം സംസാരിക്കരുത്.
അല്ല, വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. നിങ്ങളുടെ നാളിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അളിയ, ഒരു കാര്യം മനസ്സിലാക്കാം. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു ആണും ഒരു പെണ്ണും ചേർന്നത് മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തങ്ങൾ ചേരുന്നതാണ് കല്യാണം. രണ്ട് സമൂഹങ്ങൾ ചേരുന്നതാണ് കല്യാണം. രണ്ട് രാജ്യങ്ങൾ തങ്ങൾ ചേരുന്നതാണ് കല്യാണം.
അതിനിവിടെ ഒന്നും ചേരാതില്ലല്ലോ. നിന്റെ കുടുംബക്കാരെല്ലാം കൂടെ സാമ്പാറിലും പരിപ്പിലും പായസത്തിലും എല്ലാം കൂടെ ചേർന്ന് കിടക്കുമല്ലേ? ഓരോന്നായിട്ട് കുളിപ്പിച്ചെടുത്തോണ്ട് പോ. ഞാൻ പറഞ്ഞ എല്ലാം കൂടെ.
എന്തൊരു കല്യാണം, എന്തൊരു ബഹളം, എന്റെ പൊന്നമ്മച്ചേ. ഒരുപാട് കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കല്യാണ വീട്ടിൽ ചെറുക്കന്റെ വീട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും തമ്മിലടി. സാമ്പാറിൽ വീണോരും പുളിശ്ശേരിയിൽ വീണോരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാണ്, എല്ലാവരും കൈയും കാലും കഴുകിയിട്ടേ വണ്ടിക്കകത്ത് കയറാവൂ. ഒന്നിനെ ഞാൻ കൊണ്ടുപോകത്തില്ല. നിങ്ങളാരും വരണില്ലേ? കൈയടിച്ചോണ്ട് ഇവിടെ ഇരിക്കണ വണ്ടി ഇപ്പം വരും. ഇത്രയും അടിയും ബഹളവും നടന്നല്ലേ? ഈ പൊടിച്ചിന്റെ അടുത്ത് മാത്രം ആരെയും തരികട നടന്നില്ല. എന്തുകൊണ്ട് എന്റെ അടുത്ത് ആരും അടികൂടാൻ വരാത്തത്?
ഈ കെട്ടുകാഴ്ചയൊക്കെ നമുക്ക് തൊട്ടു തൊഴുതേ ശീലമുള്ളൂ. നമ്മള് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഈ കെട്ടുകാഴ്ചയുടെ അടുത്ത് പോകും, ബഹളത്തിന് പോകും. അത് നമ്മളെ കുടുംബത്തിൻ്റെത്. അത് നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യാൻ നടന്ന
ഈ കൂട്ടത്തിൽ എന്റെ ഹസ് എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ ഭഗവാനെ.
ഏത് കസേ?
ഓ,
നിങ്ങളെ കസല്ലേ തോണ്ട ആ ചെവിയില് മുരിങ്ങക്കായും വെച്ചോണ്ടിരിക്കുന്ന.
അതെങ്ങനെ മനസ്സിലായി?
ഞാനല്ലേ അവിയലിൽ തള്ളിയിട്ടത്.
അതെ, എന്റെ ചേട്ടന് അവിയൽ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
അതല്ല, അരമണിക്കൂർ കഴിഞ്ഞിട്ട് അവിയൽ രണ്ടാവിയിൽ അവൻ കയറിയില്ലെന്ന് ഇങ്ങനെ കിടന്ന് അടിക്കുന്നു.
നിങ്ങളടുത്ത് ബഹളം ഉണ്ടാക്കാല്ലേ?
എന്ത്
എന്റെ പെണ്ണിനെ കാണാനില്ലെന്ന്, എന്റെ പെങ്കൊച്ചി വിളയാണെന്ന് എനിക്കറിയാം.
എടേ, നിന്റെ പെങ്കൊച്ചല്ലേ മറ്റേ സാമ്പാറും തല വെച്ചോണ്ട് തോണ്ട അവിടെ നിൽക്കുന്നത്.
പിന്നെ അവിടെ മറ്റേ ഒരു വെള്ളക്കലക്ക് വെച്ചേക്കല്ലേ സ്കോഷ്, അതിന്റെ കളർ എന്താ അങ്ങനെ ഇരിക്കുന്നേ?
അയ്യോ, അത് സ്കോഷ് കലക്കി വെച്ചേക്കല്ലേ.
പിന്നെ
സ്കോഷിൽ ആമ കിടക്കണ.
ഓ,
അത് സ്കോട്ടിലാ നടക്കുന്നതല്ല, ആറ്റിങ്ങലുള്ള ഒരു മാമനുണ്ടല്ലോ, അവന്റെ പൊക്കം കുറഞ്ഞൊരു മാമൻ.
ഓ,
ഫുട്പാത്തിൽ നിന്ന് ഒരു കള്ളർ നിക്കറും മേടിച്ചിട്ടുണ്ട് കല്യാണത്തിന് വന്ന്. അടിയിടുന്ന സമയത്ത് ആരാ പൊക്കെ എടുത്ത് വെള്ളത്തിട്ടെന്ന്. ഇത് കള്ളറളവിയതല്ലേ, ഇത് സ്പോർട്സ് എന്ന് പറഞ്ഞ് നടക്കുക എല്ലാരും.
ഒരു ഗ്ലാസ് ഞാൻ എടുത്ത് കുടിച്ചും പോയി പൊന്നമ്മച്ചി.
എന്റെ പൊന്നേ.
ആ കൊള്ളാം, അടി കൂടുന്നതിന്റെ ഇടയിൽ ഒരുത്തം കണ്ട ടേബിൾ ഫാൻ ചരിച്ചിട്ടിട്ട് രമ്പ ഇരുന്ന അഴകേലായില കളിക്കുന്ന നടക്കിരുന്ന് കളിക്കുന്നത്.
അയ്യോ, അത് അഴകിയ കളിക്കണമല്ല.
പിന്നെ
സ്റ്റിൽ ഫോട്ടോഗ്രാഫർ സുനി അടിയിടുന്നോണ്ടിരുന്നപ്പോഴേ എന്റെ അടുത്തൊന്നും ഒരു ക്ലോസപ്പ് എന്ന് പറഞ്ഞു. പാന്റ് ഇങ്ങനെ വലിച്ചങ്ങ് പിടിച്ച് ഒരു ബക്കറ്റ് അച്ചാറിഞ്ഞെടുത്തിട്ട് ഒരു തട്ടക്കം അങ്ങ് തട്ടി. പുകച്ചില് പുകച്ചില്. അങ്ങനല്ലേ ഈ ഫാൻ ഇട്ടിട്ട് ഇങ്ങനെ നിന്ന് കാറ്റ് കൊള്ളുക.
അളിയാ, നമ്മൾ അച്ഛനെ പോയളിയാ, അച്ഛനെ കാണാനില്ലെന്ന്.
എടാ നിന്റെ അച്ഛനല്ല പായസത്തിൽ ആടി നടന്ന സമയത്ത് പായസത്തിൽ എടുത്ത് ആടിയത്.
പായസത്തെ വിടോ?
പിന്നെ അതും കേട്ടോണ്ട് അമ്മ ആറ്റോരത്തിന്റെ പിറകോശത്തോടി.
അച്ചോ, അതെന്തൊരു സ്ത്രീയാണത്! സ്വന്തം ഭർത്താവ് പായസത്തിൽ കിടക്കുമ്പം രക്ഷപ്പെടുത്താതെ ഓടി, ഇതെന്തൊരു സ്ത്രീ!
ഇതേ ചോദ്യം ഞാൻ അവരടുത്ത് ചോദിച്ചെന്ന്. അപ്പൊ ഇവന്റെ അമ്മ പറയണേ അടി പിടിച്ചൊന്നും എനിക്ക് വേണ്ടേന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു.
എന്തോ പറഞ്ഞു? അയ്യോ,
അമ്മക്ക് പറയാൻ പറ്റുമോ ഓരോ കാര്യങ്ങൾ?
ഇത് എന്തൊരു തറവാടാണിത്! വിദ്യാഭ്യാസം ഇല്ലാത്തൊരു തറവാട്. ഈ കല്യാണാലോചന വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇതിവിടെ നടക്കത്തില്ല എന്ന്. സംഭവം എന്താണെന്നറിയാമോ? ഇവിടെ നടക്കുന്ന ബഹളങ്ങൾ മൊത്തവും നമ്മൾ CCTV ക്യാമറയിലും മറ്റതിലും കണ്ടു. ഞങ്ങൾ ഈ തല്ലിന്റെ കേസ് കോടതിയിൽ കൊടുക്കും. ഇത് മാരേജ് ആക്ട് പ്രകാരം സെക്ഷൻ 3421, സെക്ഷൻ 3461 ഇങ്ങനെയുള്ള കേസുകളായിട്ട് മാറും. ഇതിന് പ്രധാനപ്പെട്ട ഒരു സാക്ഷിയുണ്ട്.
ആരുണ്ടെന്നാ
സാക്ഷി.
ഇത്? സത്യം പറഞ്ഞ ഈ സ്ത്രീ എനിക്ക് കറക്റ്റ് മനസ്സിലായി. ആരാണ്ടാ?
മനസ്സിലായില്ലേ?
ഇല്ല.
എന്റെ പെണ്ണിന്റെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള മാമിയാണ്.
വിദ്യാഭ്യാസമുള്ള എങ്ങനെ സാക്ഷിയാണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്തായിരിക്കും? യാരാലാവേ എന്റെ പൊന്നെ സാക്ഷി.
അല്ല, മാമിയുടെ കുടുംബം കുടുംബം എന്ന് പറഞ്ഞാൽ മാമിയുടെ കുടുംബം എവിടെ മാമി?
എന്റെ കുടുംബക്കാര് വന്നിരുന്നെങ്കിൽ ഇന്ന് അവന്മാർ ഇവിടെ കിടന്നങ്ങ് ഉരുണ്ടാനായിരുന്നു.
ആര് നിങ്ങളുടെ കുടുംബക്കാർ? ആരാണ് നിങ്ങളുടെ കുടുംബക്കാർ? വരാൻ പറ.
എന്റെ കുടുംബക്കാരൊക്കെ അങ്ങ് വയനാട്ടിലാ.
വയനാട് എവിടെയാണ്?
വയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂപടം വെച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിലങ്ങ് മുകളിലാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുത്ത് നടക്കും. വയനാട് എവിടെയാ നിനക്ക് എന്ത് ചെയ്യാനാ?
അല്ല, വയനാട്ടിൽ എല്ലാരും വന്നാ മാമി?
എല്ലാരും വന്നു, പക്ഷെ എന്റെ അച്ഛൻ മാത്രമേ വന്നില്ല.
അയ്യോ, അതെന്ത്?
വയനാട് കാടാണല്ലോ. എന്റെ അച്ഛന് ഈറവെട്ടായിരുന്നു ജോലി. കുട്ടിക്കാലത്ത് 6 വയസ്സുള്ളപ്പം അപ്പോഴും എന്നെ പൊടിച്ചീന്നെ വിളിക്കൂ അച്ഛൻ. എന്നെയും എന്റെ അനിയനെയും കൊണ്ട് അച്ഛൻ ഈറവെട്ടാൻ പോയപ്പം പുലി ഇറങ്ങി കേട്ടാ. അച്ഛൻ എന്റെ കയ്യിൽ എന്റെ അനിയനെ തന്നിട്ട് പറഞ്ഞു, ഓടിക്കോടി പിടിച്ചേന്ന് പറഞ്ഞു. അച്ഛനെ പുലി പിടിച്ചു.
അയ്യോ,
ഞാൻ പാറമടേനെ മണ്ടിയിരുന്ന് പറഞ്ഞു, കൊല്ലണം മാമ പുലിയെ, കൊല്ലണം മാമ.
ആളെ മനസ്സിലായില്ലേ?
ഇല്ല.
പുലിമുരുകന്റെ പെങ്ങള് പുലിപ്പൊടിച്ചി. ആ പുലിമുരുകന്റെ കഥയും കേട്ടോണ്ടിരിക്കാതെ ആ പെണ്ണിനെ വിളിച്ചോണ്ട് വീട്ടിൽ പോവാൻ നോക്കണേ. സാറേ
അച്ഛന്റെ വില അറിഞ്ഞൂടാത്തോണ്ട്, അച്ഛൻ മരിച്ചതിന്റെ വില അറിഞ്ഞൂടാത്തോണ്ടാണ്.
അയ്യോ, ഈ മരിക്കുന്നവരെന്നും നിങ്ങൾ ഇങ്ങനെ കളിയാക്കരുത്. കാരണം എന്താ അറിയാമോ?
എന്ത്?
എന്റെ അപ്പാപ്പ മരിച്ച എങ്ങനെയെന്നറിയാമോ?
ഇല്ല.
അടുക്കളയിരുന്ന് സമാധിയായി പോയതാണ്.
എന്റെ അടുത്ത് തന്നെ നീ പറയണം. എടാ, നിന്റെ ചേച്ചിടാ കൊച്ചിന് അമൃതം പൊടി കിട്ടുമായിരുന്നാടാ.
ഓ കിട്ടുമായിരുന്നു.
അത് അണ്ണാക്കി കുടുങ്ങിയല്ലേടാ അവൻ ചത്തത്. അതെങ്ങനെയാ സമാധി ആവണത്? എടാ, അവൻ അങ്ങനെ മരിച്ചില്ലായിരുന്നെങ്കിൽ അങ്കമാടിയിലെ കൊച്ചുങ്ങൾ കൊട്ടേഷൻ കൊടുത്താൻ അവന് അമൃതം പൊടി മൊത്തം വാരി തിന്നിട്ട് കൊച്ചുങ്ങൾ.
ഞങ്ങളുടെ തറവാടെന്ന് പറഞ്ഞാൽ ഇത്തിരി ചുറ്റിക്കളിയുള്ള തറവാടാ, ചുറ്റുവട്ടമുള്ള തറവാടാ, വെച്ചച്ചാറുള്ള തറവാട്.
എല്ലാ അച്ചാറും വെച്ചല്ലേ, പിന്നെന്തോന്ന് അച്ചാർ?
അതിൽ നിന്ന് വെച്ചാരതിനുള്ള തറവാട്.
പിന്നെ ആ ഏ
എന്റെ അമ്മൂമ്മ മരിച്ചുപോയി. ഞാൻ രാവിലെ കാപ്പി കുടിക്കാൻ നേരത്ത് അമ്മൂമ്മേന്റെ ദേഹത്ത് കൂടും.
ഓ
ദേഹത്ത് കൂടിയാൽ മാത്രമേ ഞാൻ കാപ്പി കുടിക്കൂ.
ആ
ഉച്ചയ്ക്ക് ചോറ് തിന്നുമ്പം എൻ്റെ അമ്മൂമ്മ ദേഹത്ത് കൂടും, എന്നിട്ടേ ഞാൻ ചോറ് കഴിക്കൂ.
ഓ ഓ അങ്ങനെയുണ്ട്.
അത്താഴം കഴിക്കുമ്പോഴും അമ്മൂമ്മ എൻ്റെ ദേഹത്ത് കൂടും, എന്നിട്ട് ഞാൻ ചോറ് കഴിക്കൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ അമ്മൂമ്മയുടെ പേരും പറഞ്ഞ് ചണ്ണ അവളൊക്കെ അടിച്ച് കേറ്റണം
നീ നമ്മുടെ കുടുംബത്തിൽ വന്ന് കയറേണ്ടവൻ എന്നടാ.
തന്നെ.
ജീവിതത്തെക്കുറിച്ച് പഠിക്കണം, ഭാര്യ ഭർത്ത ബന്ധത്തെക്കുറിച്ച് പഠിക്കണം.
ആ ആ
നിസ്സാര ഒരു പപ്പടത്തിന്റെ പേരിൽ ഇപ്പൊ തമ്മിൽ തല്ലിയ പെണ്ണ് കരയണം. നിനക്കറിയാമോ, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ട്രെയിൻ പോലെയാണ്.
ആ ആഹാ
ഇതിലെ ഡ്രൈവറാണ് ഭർത്താവ്, ഭാര്യയാണ് TTR, യാത്രക്കാരാണ് നമ്മുടെ സ്വന്തക്കാര്.
ആ
ഈ സ്വന്തക്കാരും TTRും അറിയാതെ ഇതിലോട്ട് കള്ള വണ്ടി കയറാൻ ആള് കയറും. ഇത് പക്ഷേ ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ അറിയില്ല.
അത് നിങ്ങളുടെ വീടിന്റെ ആ ഭാഗത്തുള്ള ട്രെയിൻ, നമ്മുടെ വീട്ടിലെ ട്രെയിൻ, നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ഉള്ള ട്രെയിനില്ലേ, ഒരു കരിയിലറങ്ങി അപ്പ ഞാൻ പൊക്കും. അത് വേറെ ടീം.
അതെന്തോടോ, എന്തിനാ എന്റെ കുടുംബത്തെ കളിയാക്കുന്നു?
എന്താ?
ചെറുക്കന്റെ ചുറ്റുപാടുകൾ എല്ലാം നോക്കിയല്ലോ, ചെറുക്കന് സിവിൽ സ്കോർ കുറവാണ്, ഒട്ടുമില്ല.
എടാ, ഞാൻ പറഞ്ഞാടാ ആ രാജേഷിന്റെ കൊച്ചുങ്ങളുമായിട്ട് ആ കുളത്തിൽ പോയി കിടന്ന് കുളിക്കല്ലെന്ന് പറഞ്ഞാട്ടെ നാട്ടുകാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിട്ട്.
അത് മാത്രമല്ല, ഏറ്റവും വിഷമം ജാതകം വെച്ച് നോക്കി. അപ്പോഴവർ പറഞ്ഞെന്തെന്നറിയുമോ?
എന്താ
പൂരത്തിൽ മൂല നടക്കത്തില്ലാന്ന്
ഇതാര് പറഞ്ഞത്?
ജോത്സ്യം പറഞ്ഞു.
പൂരത്തിനല്ലേ മൂലങ്ങളെല്ലാം കൂടെ നടക്കുന്നത്. അത് നമ്മളെ നടക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാ പൂരത്തിനല്ലേ മൂലം നടക്കൂ.
ഈ ചെറുക്കൻ ഇതോടെ പോയി കിടക്കുന്നു, ഒന്ന് പോണ വിളിച്ചു.
എന്തോ
യോ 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 യോ, നടത്തടിയാണോ എന്തോ.
മാമ, ഉമ്മക്ക് താടി നടന്ന നന്നായി.
എന്ത് എന്ത് കാര്യം?
എനിക്കവളെ വേണ്ട.
എന്ത്
അവള് സാമ്പാറിന്ന് കുളിച്ച് കയറി വന്നപ്പോഴത്തേക്കേ സാമ്പാറിന്റെ മണം.
ആണാ?
രാജോ നട. ഇവിടെ എല്ലാവരും തമ്മിൽ അടികൂടി ഇപ്പൊ നിന്നെ ആരെങ്കിലും വല്ലതും ചെയ്തായിരുന്നോ?
ഇല്ല, ഞാനൊന്നും ചെയ്തില്ല. മുണ്ട് മാത്രമേ പറിച്ചോണ്ട് പോയുള്ളൂ.
ഒന്നും ചെയ്തില്ലല്ലോ.
ഇല്ല.
എന്താ ഇന്ന് ചെറുക്കൻ അടിച്ചേ?
ഇപ്പൊ ശരിയായില്ലേ? സാമ്പാറിൽ വീണ പെണ്ണിന് ചോറ്റിൽ വീണ ചെറുക്കൻ.